Hi friends, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു KINGS Properties Chelakkara. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. ഈ കാണുന്ന ടാറിങ് പഞ്ചായത്ത് റൂട്ടിൻ്റെ സെക്കൻഡ് പ്ലോട്ടായിട്ടാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്. ഇരുപത്തെട്ട് സെൻറ്റ് പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട ഒരു സ്ഥലമാണ്. വീട് വയ്ക്കാനും കൃഷിക്കും ചെറിയൊരു ഫാമിനൊക്കെ അനുയോജ്യമായ ഇരുപത്തെട്ട് സെൻറ്റ് പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട ഈ സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര തോന്നൂർക്കര എന്ന പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിന് നമ്മൾ മൊത്തമായി ഉദ്ദേശിക്കുന്ന വില ഏഴ് ലക്ഷം രൂപയാണ്. പഞ്ചായത്ത് റോഡിൻ്റെ സെക്കൻഡ് പ്ലോട്ടാണ്. ഈ പ്ലോട്ടിലേക്ക് നമുക്ക് രണ്ട് മീറ്റർ വീതിയിലുള്ള വഴിയാണുള്ളത്, നിലവിലുള്ളത് കേട്ടോ. ഓക്കെ, ആ കാണുന്ന ആ വണ്ടി നിൽക്കുന്ന അവിടുന്ന് ഇങ്ങോട്ട് രണ്ട് മീറ്റർ വീതിയിലാണ് ഇങ്ങോട്ടുള്ള വഴി. ഒരു പത്ത് പതിനഞ്ച് മീറ്റർ ഉണ്ടാവുള്ളൂ ദൂരം അങ്ങോട്ട് കേട്ടോ. അപ്പോൾ ഇതിന് നമ്മൾ മൊത്തമായി ഉദ്ദേശിക്കുന്ന വില ഏഴ് ലക്ഷം രൂപയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക, കാണുക. വന്ന് കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ട് ഡീലിങ് നടത്താം. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. വീട് വെച്ച് താമസിക്കാനൊക്കെ പറ്റിയ ഒരു സ്ഥലമാണ്. ഇരുപത്തെട്ട് സെൻറ്റ് പറമ്പുണ്ട്. അതിന് നമ്മൾ മൊത്തമായി ഉദ്ദേശിക്കുന്ന വിലയാണ് ഏഴ് ലക്ഷം രൂപ. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ പരമാവധി ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എൻ്റെ പുതിയ ഫേസ്ബുക്ക് പേജായ KINGS Properties Chelakkara എന്ന പേജ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കളും ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി വീഡിയോ കണ്ടും കേട്ടും മനസ്സിലാക്കി വിളിച്ചിട്ട് വരിക. ഈ പഞ്ചായത്ത് റോട്ടിൽ നിന്ന് ഒരു പതിനഞ്ച് ഇരുപത് മീറ്റർ ദൂരമേ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ളൂ. ഇരുപത്തെട്ട് സെൻറ്റ് പറമ്പ്. അതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില ഏഴ് ലക്ഷം രൂപ. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.